നമസ്കാരം. nooranad K S E ബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. പേര് റജീബ് ഖാനാണ്. ഈ അടുത്ത കഴിഞ്ഞ ദിവസം chettikulangara യിലുണ്ടായ ഹാമിൻ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ ദാരുണമായ മരണത്തെക്കുറിച്ചാണ്. അദ്ദേഹം കളിക്കുന്ന കള കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷോക്കേൽക്കുകയാണ് ഉണ്ടായത്. മെയിൻ സ്വിച്ചിൽ നിന്നുമുള്ള ലൈനിൻ്റെ തകരാറ് മൂലം വീടിൽ എർത്ത് ചെയ്തിരിക്കുന്ന ഭാഗത്തു നിന്നാണ് ഷോക്കേറ്റത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇ എൽ സി ബി നമ്മുടെ വീടിൻ്റെ വയറിങ്ങുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു വർക്കാണ് ഇ എൽ സി ബി നടത്തുന്നത്. മുപ്പത് മില്ലി ആംബിയർ റേറ്റിലാണ് E L C B set ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യ ശരീരത്തിൽ മുപ്പത് മില്ലി ആംബിയറിന് മുകളിൽ കടന്ന് current കടന്നു പോവുകയാണെങ്കിൽ മരണം സംഭവിക്കാൻ ഏറെ സാധ്യതയാണ്. അതുകൊണ്ടാണ് ഇ എൽ സി ബി കൃത്യമായ രീതിയിൽ വീടുകളിൽ, നമ്മുടെ പ്രതിഷ്ഠാ സ്ഥാപനങ്ങളിൽ, വീടുകളിൽ നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം അത് തന്നെയാണ്. അതുപോലെ നിലവാരമില്ലാത്ത വയറിങ്. നിലവാരമില്ലാത്ത വയറിംഗ് എന്ന് പറയുമ്പോൾ ഓരോ വയറിങ്ങിനും ഓരോ കേജ് കണക്കിന് വയറിംഗ് ഉണ്ട്, അതിൻ്റെ സ്ക്വയർ എം എം ഉണ്ട്. ആംബിയർ റേറ്റ് കുറഞ്ഞ വയറിങ്, അതായത് വയറുകൾ ഉപയോഗിക്കുമ്പോൾ അത് പെട്ടെന്ന് ചൂടാകുകയും കത്തിപ്പോകാൻ സാധ്യത ഉണ്ടാകുകയും ചെയ്യും. ആ ഇത് മുഖാന്തരവും നമുക്ക് shock ഏൽക്കാനുള്ള ഏറ്റവും കൂടുതൽ കാരണമാകും. വൺ പോയിന്റ് ഫൈവ് മുതൽ ടു അതിന് മുകളിലുള്ള വയറുകളെ നമ്മൾ ഉപയോഗിക്കാവൂ. പവർ പ്ലഗിന് ടു പോയിന്റ് ഫൈവ്, ഇനി എ സി സർക്യൂട്ടിന് ഫോർ എം എം സ്ക്വയറുള്ള വയറുകളാണ് ഉപയോഗിക്കുന്നത്. സാധാരണ രീതിയിൽ ഇതൊന്നും ഉപയോഗിക്കാതെ കണ്ട് ലൈസൻസ് ഇല്ലാത്ത, അപ്രൂവ്ഡ് അല്ലാത്ത വയറിങ്ങാരെ കൊണ്ട് വയറിങ് ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന അപാകതകൾ മരണത്തിലേക്കും വലിയ വിപത്തിലേക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നമ്മുടെ എർത്ത്, വീടിൻ്റെ എർത്ത്. വീടിൻ്റെ എർത്ത് സ്വാഭാവികമായിട്ടും ഈ എർത്തിൽ നിന്നുമുള്ള ഷോക്കിലാണ് കഴിഞ്ഞ ദിവസം കുട്ടിക്ക് ഷോക്കേറ്റത് എന്നാണ് അറിയാൻ സാധിച്ചത്. ടു പോയിന്റ് ഫൈവ് രണ്ടര മീറ്റർ പൈപ്പിൻ്റെ അകത്ത് മൂന്ന് മീറ്റർ താഴ്ചയിൽ മൂന്ന് മീറ്റർ വ്യത്യാസത്തിൽ രണ്ട് പൈപ്പുകൾ സ്ഥാപിച്ചുകൊണ്ട് കരി, ഉപ്പ്, മണല് എന്നിവ കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നനവുള്ള ഭാഗത്ത്, അല്ലെങ്കിൽ അതായത് ഉണക്ക ഉണങ്ങിയ ഭാഗമല്ലാതെ നനവുള്ള ഭാഗത്ത് അത് സ്ഥാപിക്കുമ്പോഴാണ് എർത്തിന്റെ ഗുണം ഉണ്ടാകുന്നത്. മനുഷ്യ ശരീരത്തിലൂടെ ഏൽക്കാൻ സാധ്യതയുള്ള ഷോർട്ട് സർക്യൂട്ടുകൾ ഇവ പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തോട്ട് പിടിക്കുകയും ഭൂമിയിലേക്ക് താഴുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് മനുഷ്യ ശരീരത്തിന് അതായത് shock ഏൽക്കാതെ കണ്ട് പോകുന്നത്.
അതുപോലെ നമുക്ക് iron box, fridge, induction cooker എന്നിവയിൽ നിന്നൊക്കെ നമുക്ക് shock ഏൽക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലുള്ളത്. നിലവാരമില്ലാത്ത വയറിങ്ങുകൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ബോഡിയിലേക്ക് shock ഏൽക്കുകയും ഒപ്പം കുട്ടികളും മുതിർന്നവരും ഒക്കെ തന്നെ ചെരുപ്പുകൾ ഉപയോഗിക്കാതെ നനഞ്ഞ തുണിയോടുകൂടി അല്ലെങ്കിൽ നനഞ്ഞ കാലുമായി ചെന്നിട്ട് അതിൽ പിടിക്കുകയും അങ്ങനെ shock ഏൽക്കുകയും ചെയ്യും. അതുപോലെ പ്രധാനപ്പെട്ട നമ്മൾ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ എക്സ്റ്റൻഷൻ, അതായത് നിലവിൽ നമുക്ക് വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നും എന്തെങ്കിലുമൊക്കെ കേജ് കുറഞ്ഞ വയറുകൾ ഉപയോഗിച്ചിട്ട് തൊട്ടടുത്ത തൊട്ട് അടുത്ത് സ്ഥാപിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഷെഡിലോട്ടൊക്കെ വയറുകൾ വലിക്കുകയും ആ വയറുകൾ നിലവാരമില്ലാതെ വരുമ്പോൾ അതിൽ നിന്നും ഈ ഒറാലിയം പോലുള്ള ആ ഷീറ്റിലേക്ക് വന്ന് മുട്ടുകയും ആ ഷീറ്റിൻ്റെ അവിടെ വെച്ച് അത് ഒടിഞ്ഞു മാറുകയും ദ്രവിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഷോക്കേക്കും. എന്തിനേറെ പറയുന്നു, ആ ജി ഐ പൈപ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന മൃഗങ്ങളെ വരെ കെട്ടിയിട്ടിരിക്കുന്നതാണെങ്കിൽ അതിൻ്റെ അകത്ത് ഈ shock കേൾക്കുമ്പോൾ മൃഗങ്ങൾക്ക് വരെ ഷോക്കേറ്റ് മൃഗങ്ങൾ മരിച്ചു പോകുന്നൊരവസ്ഥയിലേക്കും എത്തിയിട്ടുണ്ട്. അതൊക്കെ ഒരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകങ്ങളാണ്. അപ്പൊ അങ്ങനെ നമ്മൾ നിലവിൽ നിന്നും ഏതെങ്കിലും സോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആ വയറുകൾ കണക്ട് ചെയ്യുമ്പോൾ കൃത്യമായ രീതിയിൽ ഗുണനിലവാരമുള്ള സോക്കറ്റുകൾ ഘടിപ്പിക്കുകയും അതിൽ നിന്നും കൃത്യമായ രീതിയിൽ ലൂസ് കോണ്ടാക്റ്റുകൾ ഇല്ലാത്ത രീതിയിൽ I S I പറയുന്ന തരത്തിലുള്ള ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഉള്ള വയറിങ്ങുകളും കാര്യങ്ങളും ചെയ്യാത്തത് കൊണ്ടാണ് അപകടങ്ങൾ ഒരുപാട് വന്നു പോകുന്നത്. അതേപോലെ തന്നെ പിന്നെ പ്രധാനപ്പെട്ടത് പറയാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ നിലവിൽ ഈ റോഡിൽ കൂടി വാഹനത്തിൽ കാളകളെ കൊണ്ടുപോയിട്ട്, അതായത് കെട്ടുത്സവങ്ങൾ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബോർഡിൽ വൈദ്യുതി ബോർഡിൽ അറിയിക്കാതെ കണ്ട് കൊണ്ടുപോവുകയും ലൈൻ ഓഫ് ചെയ്യാതെ കണ്ട് എന്തെങ്കിലും ഒരു സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൈവറുകൾ കൈവച്ച് ഇൻസുലേഷൻ ഉണ്ട് എന്ന് കരുതി കൈവറുകൾ കൈവച്ച് ഡബ്ല്യു പി വയറുകൾ പൊക്കി വിടുമ്പോൾ ഷോക്കേറ്റ് ഒരുപാട് ആക്സിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ അടുത്ത സമയത്ത് ചാരുമൂട് സെക്ഷനിൽ തന്നെ ഈ കാള കത്തിയ ഒരു സംഭവം നമ്മുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ വൈദ്യുതി ബോർഡിൽ അറിയിച്ച് അതിന് അനുവാദം മേടിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള കെട്ടുത്സവങ്ങൾ കൊണ്ടുപോവുകയും വൈദ്യുതി ലൈനിൽ അടിയിൽ കൂടെ എന്ത് സംവിധാനങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിയമം അതിൻ്റെ അകലം പാലിച്ചുകൊണ്ട് മാത്രമേ അങ്ങനെയുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ അനുവദിക്കാവൂ എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ സമീപത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് അല്ലെങ്കിൽ തേങ്ങ ഇടാൻ പോകും പോയി അല്ലെങ്കിൽ മാങ്ങ പറിക്കാൻ പോയപ്പോഴത്തേക്ക് ഷോക്കേറ്റു എന്നൊക്കെ ഉള്ള ഒരു സംഭവം നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ വ്യാപകമാകും. അതും ഈ പറഞ്ഞ പോലെ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ചുകൊണ്ട് അത് ലൈനിൽ ലൈനിൽ പിടിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് മാവിലക്കോ അല്ലെങ്കിൽ ചക്ക, മാങ്ങ അല്ലെങ്കിൽ തേങ്ങ ഇങ്ങനെയൊക്കെയുള്ള കായ്ഫലങ്ങൾ നമ്മൾ അത് അറുത്തിടാനായിട്ട് നോക്കുമ്പോൾ അതിൽ നിന്നും തട്ടി നമ്മുടെ ഈ ഇരുമ്പ് പൈപ്പ് ചെന്ന് ലൈനിൽ അടിക്കുകയും ഇലവൻ കെ വിയിലാണെങ്കിൽ തത്സമയം മരിച്ചു പോകും. എൽ ടിയിലാണെങ്കിലും മരിക്കാനുള്ള ഏറെ സാധ്യതയുണ്ട്. അങ്ങനെയാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ലൈനിൽ തൊട്ട് അടുത്ത് നിൽക്കുന്ന മരങ്ങൾ നേരത്തെ കാലത്തെ മുൻകൂട്ടി വൈദ്യുതി ബോർഡിനെ അറിയിച്ചിട്ട് മുറിച്ച് നീക്കം ചെയ്യുകയും ലൈനിൻ അടിയിലോ ലൈനിൻ്റെ അകലം പാലിച്ചുകൊണ്ട് മാത്രമേ ഏതൊരു വൃക്ഷങ്ങളും അല്ലെങ്കിൽ ചെടികളും അങ്ങനെയൊക്കെയുള്ള കായ്ഫലങ്ങൾ ഉണ്ടാകുന്ന വൃക്ഷങ്ങളൊക്കെ നട്ട് വളർത്തി മുന്നോട്ട് പോവുക ചെയ്യാൻ മാത്രമേ പറയാൻ. അതേപോലെ തന്നെയാണ് നമ്മുടെ നിലവിൽ ഈ തുണി വിരിച്ചിടാൻ വേണ്ടി ടെറസിന്റെ മുകളിലേക്ക് പോവുകയും ആ ടെറസ് ഒരു ജി ഐ പൈപ്പിൽ സ്ഥാപിച്ചിട്ട് അതിനെ അതിലൂടെ ഏതെങ്കിലും കേബിളുകൾ വലിച്ച് തൊട്ടപ്പുറത്തോട്ട് ബൾബുകൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ നനഞ്ഞ തുണിയാവുമ്പോൾ പെട്ടെന്ന് current പിടിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക്, അപ്പോൾ അത് മുഖാന്തരം അവിടെ നിന്നും shock ഏൽക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് അകലത്തിൽ ലൈനിന് കീഴിൽ അകലം പാലിക്കാതെ കണ്ട് വീടുകൾ വെക്കുന്നതോടുകൂടി തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് ടെറസിൽ ചെന്നിട്ട് നമ്മളൊരു തുണി വിരിച്ചിടുകയോ അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തേങ്ങ അല്ലെങ്കിൽ മാങ്ങ ചക്ക ഒക്കെ പറിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ഈ ലൈൻ തൊട്ടടുത്താണെന്നുണ്ടെങ്കിൽ അപകടങ്ങൾ ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ കണ്ടുവരുന്നത് ഈ ഫെൻസിങ്. ഫെൻസിങ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ മീൻ വളർത്തലുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഫെൻസിങ് കെട്ടുകയും അവിടെ അതിൻ്റെ ഇൻഫർട്ടേറ്റിൽ നിന്നും അപ്രൂവൽ മേടിക്കാതെ കണ്ട് അതിൽ കണക്ട് ചെയ്ത് വെക്കുകയും അതുവഴി പോകുന്ന ആൾക്കാർക്ക്, മൃഗങ്ങൾക്ക് എന്നിവർക്കൊക്കെ ഷോക്കേക്കാനൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ഷോക്കേറ്റ് മരിച്ച സംഭവങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളിലും നമ്മുടെ ജനങ്ങളുടെ ഇടയിലൊക്കെ തന്നെ ഒരു ബോധവൽക്കരണം എന്ന നിലയിൽ ഈ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള നിരന്തരം ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ വൈദ്യുതി ബോർഡുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കുവാനുള്ള ഒരു സംവിധാനങ്ങൾ പഞ്ചായത്ത് തലത്തിലും കുടുംബശ്രീ തലത്തിലും ഒക്കെ തന്നെ അത് വൈദ്യുതിയെ സംരക്ഷിക്കുകയും ഒപ്പം തന്നെ വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിരന്തരമായ ക്ലാസ്സുകളും ബോധവൽക്കരണവും നടത്തുകയും ഈ സമൂഹത്തെ രക്ഷപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഈ വേനൽ കാലഘട്ടത്തിലും വൈദ്യുതി ഇല്ലാത്ത സമയത്തിലും പാഴാക്കി വൈദ്യുതി കളയാതെ കണ്ട് അത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒന്നിച്ച് പിന്നെ ഒറ്റ സമയം കൊണ്ട് പെട്ടെന്ന് തുണികളൊക്കെ അയൺ ചെയ്യുക, ആവശ്യമില്ലാത്ത ലൈറ്റുകൾ ഓഫ് ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വൈദ്യുതി സേവ് ചെയ്യാൻ പറ്റും.
അതുപോലെ KSEB യുടെ കസ്റ്റമർ കെയറായ പത്തൊമ്പത് പന്ത്രണ്ടിലേക്ക് എന്തെങ്കിലും ലൈനുകൾ പൊട്ടി വീഴുകയോ വൈദ്യുതി അപകടകരമായി നിൽക്കുമ്പോഴോ എന്തെങ്കിലും കണ്ട് ജനങ്ങളെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ പത്തൊമ്പത് പന്ത്രണ്ടിൽ വിളിക്കുകയും ഉടൻ തന്നെ അത് സെക്ഷൻ ഓഫീസിലേക്ക് അവർ വിവരം ലഭിക്കുകയും വേണ്ട തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കൂ, വൈദ്യുതി സംരക്ഷിക്കൂ എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു.